എനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു വീട് എനിക്ക് തന്നതിലും.
അത് നല്ലൊരു വീടാണ്, വളരെ നല്ലൊരു വീടാണ് അത്.
നല്ല വീടാ.
ഞാൻ ഇതുവരെയായിട്ടും അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല.
ആ.
ഇപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ, നമ്മളാണ് ചെയ്തത്. അവരുടെ തന്നെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ ദിവസമാണെന്ന്. രണ്ട് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറച്ച് തിരക്കുകളായിപ്പോയി. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് അടിച്ചു പൊളിക്കാൻ വേണ്ടിയുള്ളതാവട്ടെ നിങ്ങളുടെ അത് എന്ന് ഞാൻ ആശംസിക്കുന്നു ഹൃദയത്തിൽ തൊട്ട്. അതുപോലെ തന്നെ ഞാനും ഒന്ന് അടിച്ചു പൊളിക്കാനുള്ള സംഭവം എനിക്കും കിട്ടട്ടെ എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അങ്ങനെ വീഡിയോ ഏതിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ തിരക്കിക്കൊണ്ടുവന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹൃദയത്തിന് സന്തോഷം തോന്നിയ, കൈയടിക്കാൻ തോന്നിയ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അത് ഈ പറയുന്ന ഫിറോസിക്കയുടെ ഫേസ്ബുക്കിൽ ഒരു ചെറിയൊരു ക്ലിപ്പ് ഇട്ടിരിക്കുന്നു. അതാണ് ഞാൻ കണ്ടത്. മറ്റാരുടെയുമല്ല, നമ്മുടെ കിച്ചുവിന്റെ ക്ലിപ്പാണ് ഇട്ടിരിക്കുന്നത്. അതായത് നമ്മുടെ സുധിയുടെ, മരണപ്പെട്ടു പോയ സുധിയുടെ മകനായ കിച്ചു അവന്റെ കൂട്ടുകാരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഒരു ക്ലിപ്പ് ഇട്ടിരിക്കുന്നു. സത്യം പറയാലോ, കൈയടിച്ചു പോകും. സത്യം പറഞ്ഞാൽ രണാസുനയ്ക്ക്, രണ സുന അത് തന്നെയാണ് പേര്, അത് വിളിക്കാനുള്ള നിലവാരമേ ആ സാധനത്തിന് ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ രണ സുന പറ്റിയ പേരാണ് രണ സുന. രണാസുനയ്ക്ക് ഇതിനപ്പുറം ഒരു മറുപടി കൊടുക്കാനില്ല. ചപ്പയ്ക്ക് ചെള്ളയ്ക്ക് കിട്ടുമ്പോൾ തന്നെ മറുപടിയാണ് കിച്ചു ഇന്ന് കൊടുത്തിരിക്കുന്നത്. ഇത് നീ നേരത്തെ ചെയ്യണമായിരുന്നു, ഇത് നീ നേരത്തെ ചെയ്യണമായിരുന്നു. ഇതുപോലുള്ള മറുപടി കൊടുത്ത് പിന്നെ അനങ്ങത്തില്ല, ഇനി നാക്ക് പൊങ്ങത്തില്ല അതിന്റെ, മനസ്സിലായോ? ഈ പറയുന്ന ദാനമായി കിട്ടിയ ആ ഭൂമി ദാനമായി കിട്ടിയതാണ്, ആ വീട് പലരുടെയും വിയർപ്പാണ്, പാവപ്പെട്ടവളെ രക്ഷപ്പെട്ടു പോട്ടെ എന്ന് പറഞ്ഞ് നിനക്ക് ദാനമായി തന്നതാണ്. അവരെ ദാനമായി എരന്നു വാങ്ങിച്ച സാധനത്തിനെ അവരെ ഇപ്പൊ നിന്റെ കൂടെ സോഷ്യൽ കുറെ കൂടെ നടക്കുന്നുണ്ടല്ലോ, നിന്റെ മറ്റേ കോപ്പ് കണ്ട് കൂടെ നടക്കുന്നുണ്ടല്ലോ, അവരെല്ലാം കൂടി വന്ന് മറ്റേ സ്പിരിറ്റ് കയറ്റി മറ്റേ മറ്റേ എന്താണ് എരിവ് കയറ്റി തന്ന് ഇവിടെ വന്ന് അവരെ തന്നെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു ശീലം ഉണ്ടല്ലോ. ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്, അത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് കയറ്റി കൊടുക്കാൻ തോന്നും. അതിൻ്റെ ഒന്നും വില അറിയത്തില്ല. നല്ല സ്വന്തമായിട്ട് അധ്വാനിക്കണം, സ്വന്തമായിട്ട് അധ്വാനിച്ച് എന്ത് ചെയ്യണം, ഒരു വീട് വെക്കണം. എന്നാലും അല്ല, ഒരാള് കൊണ്ട് ദാനമായി തന്ന അവരെ നിന്ന് ദാനം മാറ്റിട്ട് അവരെ തന്നെ തെറി വിളിക്കുന്ന ഈ ലോകത്ത് വേറെ ആരും കാണില്ല. ഈ ഒരു സാധനം മാത്രം, ഈ രണ സുന എന്ന് പറയുന്ന ഒരു സാധനം മാത്രമേ കാണുള്ളൂ, വേറെ ഒന്നും കാണില്ല. ഞാൻ സത്യം പറയില്ല, കുറെ നാളുകളായി ഈ ഈ ഒരു വിഷയം എടുത്തിട്ട് ഞാൻ വിട്ടതാണ്. പോട്ടെ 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 പോട്ടെ, നമ്മുടെ ഫ്രണ്ട്സുകളെല്ലാവരും ചെയ്യുന്നുണ്ട്, ഞാൻ വിട്ടു, ജീവിക്കട്ടെ, എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഇതിപ്പോ അതിര് കിടക്കുകയാണ്. അവരുടെ ഉദ്ദേശം വേറെയാണ്, മനസ്സിലായോ? കുറെ കൂട്ടുകാരികൾ കൂടെ കൂടെ നടക്കുന്നുണ്ട്, ഏഹ് ഇവളുടെ മൂട് താങ്ങി നടക്കുന്നുണ്ട്. അവരും കൂടി ചേർന്നിരുന്നു കൊണ്ട് ഈ പറയുന്ന ഈ ഈ ദാനമായി കിട്ടി ഈ വസ്തു കൊടുത്ത ഫാദറിനെയും വീട് വെച്ച് കൊടുത്ത ഫിറോസിക്കെയും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പല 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 ഭാഗങ്ങളായി ചെയ്തു കൊടുത്ത് അവരെയൊക്കെ ഇരുന്ന് തെറി വിളിക്കുകയാണ്, പ്രയാകുകയാണ്. എന്തോ എവിടെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത് പോലെയാണ്, എവിടെ എന്തോ പറ്റിച്ചതുപോലെയാണ് ഇരുന്നെന്ന് പറയുന്നത്. അതിന് പിന്നെ കൂട്ടുപിടിച്ചോണ്ട് കുറെ എണ്ണം അഞ്ചിന്റെ ഉപകാരമില്ല. ഈ പറയുന്ന ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കൊണയ്ക്കുന്ന കുറെ എണ്ണം ഉണ്ടല്ലോ എവൾക്ക് വേണ്ടിയിട്ട്, ഒരു അഞ്ചിന്റെ ഉപകാരം നിനക്ക് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇപ്പം നിന്റെ എന്തിനാണ് കുറെ മാങ്ങാത്തലയന്മാരുണ്ട്, ക്യാമറയും വെച്ച് കുണിക്ക് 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 കൊണ്ട് നടക്കില്ലേ, അവരെ ഇത് കണ്ട് വൈറലാവാൻ വേണ്ടി വരുന്ന കുറെ എണ്ണം. ഏഹ് ഇപ്പൊ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടതാണ് എന്റെ ഏഹ് എന്റെ ഫേവറേറ്റ് സാധനം വേറെ ഒന്നുമല്ല, ഞാൻ മറ്റേ മാജിക് മൂവ്മെന്റ് അടിക്കുള്ളൂ എന്നാണ് നമ്മുടെ രണാസുന പറയുന്നത്. ഏഹ് ഞാൻ ആദ്യം അത് കേട്ടപ്പോ ഞാൻ ഞാൻ വിചാരിച്ചു അത് വെറുതെ തമാശ പറഞ്ഞതായിരിക്കും. അവർ ചോദിച്ചപ്പോ അപ്പോഴത്തെ പൊങ്ങച്ചം, അതായത് വലിയ വലിയ സ്റ്റാറുകൾ, വലിയ വലിയ നടികാരൊക്കെ ഇതൊക്കെ അടിക്കുന്ന പറഞ്ഞാൽ അവരൊക്കെ അവർക്കൊക്കെ എന്താണ് ഒരു അവരൊക്കെ അവരുടെ സ്റ്റാറ്റസ് ആണല്ലേ, അതായത് ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ സ്റ്റാറ്റസ്, നമ്മൾ ഇതൊക്കെ കഴിക്കും, ആ ഒരു സ്റ്റാറ്റസ് കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നത് പോലെയാണ്. അപ്പൊ അതുപോലെ പറയുന്ന കാര്യത്തിൽ. പക്ഷെ പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഇതിനു മുമ്പ് പല റീലുകളിലും ഇവർ ഇതുമായിട്ട് അനുബന്ധിച്ച് പറയുന്നുണ്ട്, എന്താണ് ഞാൻ അവിടെ പോയപ്പോ ദുബായിൽ പോയപ്പോ കഴിച്ചു, ഞാൻ കഴിക്കില്ലെന്നില്ല, ഞാൻ ഞാൻ മറ്റേ ചേട്ടന്റെ സുധിച്ചേട്ടന്റെ വീട് അപ്പോഴേ കഴിക്കുമായിരുന്നു. അതായത് ഇതെന്തോ ഒരു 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 ക്രെഡിറ്റ് പോലെയാണ്. കാരണം ഞാൻ നിങ്ങളെ പോലെ സാധാരണക്കാരനാണ്, ഞാൻ ഹൈ ലെവൽ എത്തിപ്പോയി, അതുകൊണ്ട് ഞാൻ ഡെയിലി രണ്ടെണ്ണമൊക്കെ അടിക്കും എന്നുള്ളത്. അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരു കൂട്ടുകാരി ഇപ്പം കൂടെ കൂടിയിട്ടുണ്ടല്ലോ, ലെവൽ വന്ന് പറഞ്ഞാൽ അതൊക്കെ എന്ന് പറയാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, ഇവിടെ നിന്നെ ചതിക്കാൻ വേണ്ടിയിട്ടാണോ? ഏഹ് കൂടെ നിൽക്കണ എന്താണ് പറയുന്നത് ആ സാധനത്തിന് അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ ഈ പറഞ്ഞ രണാസുനെ പറഞ്ഞിട്ടുണ്ടോ, എടി ഞാൻ പറഞ്ഞത് തെറ്റായി പോയി, ഇത് പറയാൻ പാടില്ല, എനിക്ക് നെഗറ്റീവായിട്ട് പറയണം, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ ഇരുന്ന് വെളുപ്പിച്ചോന്ന്. ഉം ഒരു പട്ടികളും കാണുന്നില്ല. സത്യം പറഞ്ഞാൽ റീച്ച് കിട്ടണമെങ്കിൽ കൂട്ടുകാരി അടുത്ത് പറയുന്നു, റീച്ച് കിട്ടണമെങ്കിൽ ഇവളുടെ ഈ തോന്നിവാസത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലവരും ഇരുന്ന് കാണും. അല്ലാതെ പോയിട്ട് കൊണ്ട് പറഞ്ഞാൽ തെറിവിളി മാത്രമേ കിട്ടത്തുള്ളൂ, ഒരു റീച്ചും കിട്ടത്തില്ല. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കുറ്റം പറയുന്ന കുറ്റം പറഞ്ഞാൽ രണ്ടുപേരെ കാണുള്ളൂ. കാരണം അത്രയ്ക്ക് വെറുത്തിരിക്കും, അത്രയ്ക്ക് നീ വെറുപ്പിക്കുന്നുണ്ട് ആൾക്കാരെ എന്നുള്ളതാണ്. ഏ അപ്പോ ഇവിടെ നിരന്തരം ഇപ്പം തന്നെ ആ ഫാദറിനെയൊക്കെ എടുത്തു പോയാൽ നിങ്ങൾ പുരുഷൻ വരച്ചുകൊണ്ട് അവിടെ ഇരുന്നാൽ എൻ്റെ അടുത്ത് കയറി കളിക്കാൻ വരുന്നത് ഫാദർ തേങ്ങ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. ഇതിനൊക്കെ ചുട്ട മറുപടിയായിട്ട് ഇന്ന് ആ വീടിന്റെ ഓണർ, നിലവിലെ നിലവിലെ ഒരു ഓണർ ഉണ്ട്, കിച്ചു, ഏ അവൻ തള്ളക്കിട്ടിയ നല്ല എട്ടിന്റെ പണി കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് ഒരു കാര്യം പറയാം, ഈ മാജിക് മൊമെന്റ് അടിച്ചോണ്ട് നടക്കില്ലേ, നിങ്ങൾ നോക്കിക്കോ, സിദ്ധാർത്ഥ് പ്രഭു റോട്ടിൽ കിടന്ന് ഉരുണ്ടില്ലേ സിദ്ധാർത്ഥ് പ്രഭു, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വലിയ അത്ഭുതമൊന്നും സംഭവിച്ചിട്ടേ കാണാൻ സാധിക്കും. എവിടെയെങ്കിലും ഉരുണ്ട് കിടന്ന് വെള്ളം അടിച്ച് കിറിയും കിടക്കണ കാണാൻ പറ്റും. അയാൾ കള്ളമെന്നല്ല പറഞ്ഞത്, അവൾ അതൊക്കെ തുടങ്ങി. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആവണമെങ്കിൽ ഇതൊക്കെ വേണമെന്ന് ഏതോ തെണ്ടികൾ പറഞ്ഞു കൊടുത്ത് കുടിക്കുകയാണ്, മനസ്സിലായോ? കുടിച്ച് രണ്ടെണ്ണം അടിച്ചാലേ ഞാൻ സ്റ്റാർ ആവുള്ളൂ എന്നൊരു തെറ്റിദ്ധാരണ ഈ രണാസുനയ്ക്ക് വന്നു കഴിഞ്ഞു. ഏഹ് അതുകൊണ്ട് ഇതല്ല, ഇതിന്റെ അപ്പുറം കാണാൻ സാധിക്കും. എഴുതി വെച്ചോ, രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങിയതോളി രണ്ടായിരത്തി ഇരുപത്തി ആറ് തീരുന്നതിന് മുമ്പ് റോട്ടിലോ കോടയിലോ എവിടെയെങ്കിലും വെള്ളം അടിച്ച് കിറങ്ങി വീണ ഒരു സീന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി ഈ പറയുന്ന Kichu പറഞ്ഞ സംഭവത്തിലേക്ക് വരാം. കിച്ചു ഈ ഒരു വീഡിയോ ഇടാൻ കാരണം ഇത്രയൊക്കെ ഈ പറഞ്ഞ രണാസുനെ മറ്റുള്ളവരെയൊക്കെ കുറ്റം പറയും പ്രയാഗവും ഒക്കെ ചെയ്യുമ്പോഴും കിച്ചുവും ഫിറോസിക്കയും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഫിറോസിക്ക അങ്ങോട്ട് ആവശ്യപ്പെട്ടു, എന്തിനാണ് നിനക്ക് എന്തെങ്കിലും മെയിൻ്റെനൻസ് ചെയ്യണോ, നീ പറ, ഞാൻ ചെയ്തു തരാം. അല്ല വല്ലവരും വന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ നിനക്ക് എന്തെങ്കിലും നീ എന്തുകൊണ്ട് ഇതിന് പ്രതികരിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോ അവസാനം അവൻ പ്രതികരിച്ചു. അത് നമുക്ക് കേൾക്കണം, കേട്ടേ പറ്റുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ, പക്ഷേ ഇരുപത്തി ഏഴല്ലേ, ഇരുപത്തി ഏഴ്, ഇരുപത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാൻ ആദ്യമായിട്ട് കണ്ട ഫസ്റ്റ് വീഡിയോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, എന്തുകൊണ്ട് അപ്രിഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ
ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഇപ്പൊ ഈ ഫിറോസൊക്കെ ആണേലും, അല്ല ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ, ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
നീയല്ല. ആ.
എന്തായാലും പറഞ്ഞിട്ടുള്ളത് എൻ- എൻ്റെ പേരിലെന്നാ തന്നേക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ടും ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവുമില്ല.
ഓക്കെ ഞാൻ ഇതുവരെയൊക്കെയായിട്ടും എനിക്ക് വീട് വെച്ച് വന്ന ഫിറോസുക്കുമായിട്ട് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഞാൻ എനിക്കും ഫിറോസുക്കുമായിട്ട് ഒരു പ്രശ്നവുമില്ല. മനസ്സിലായോ? വീട് വെച്ചു കൊടുത്തത് ഫിറോസുക്ക, വീട് കൊടുത്തതാർക്ക് ഈ പറയുന്ന കിച്ചുവിന്. അവൻ പറയുന്നു എനിക്കും അവരും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. രണാസുന കേട്ടല്ലോ, അവനും അവളും അവരും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ബാക്കി
എനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു വീട് എനിക്ക് തന്നതിലും. മനസ്സിലായി.
അത് നല്ലൊരു വീടാണ്, വളരെ നല്ലൊരു വീടാണ് അത്.
നല്ല വീടാ.
ഞാൻ ഇതുവരെയായിട്ടും അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല.
ആ.
ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ, നമ്മളാണ് ചെയ്തത്. അവരുടെ തന്നെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്വമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച് തന്നെ നല്ലൊരു കാര്യം. എന്താ നമുക്കൊരു ഒരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും അങ്ങനെ വെച്ച് തരാനായിട്ട് അവർക്കൊരു ഇതെടുത്തതും ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
ഒരാൾക്ക് ഒരു വീട് കൊടുക്കുക പറയുന്നത് നിസ്സാര
എനിക്ക് ഇത്രയേ കേൾക്കാനുള്ളൂ. ഞാൻ ഒരിക്കലും അവരെ തള്ളിപ്പറയത്തില്ല. അവരെ വീട് വെച്ച് തന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അവർക്ക് അങ്ങനെ ഒരു ഉപകാരം ചെയ്തത് എന്താണ് ഏറ്റവും എൻ്റെ ഒരു ഭാഗ്യമാണ്. നമുക്ക് എനിക്ക് വീടില്ലാതിരുന്നപ്പോൾ അവരെനിക്കൊരു വീട് വെച്ച് തന്നത് ഏറ്റവും വലിയൊരു നല്ല കാര്യം. അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളത് മെയിൻറ്റെയിൻസ് ചെയ്യാനുള്ളത് നമ്മളാണ് രണാസുന, നമ്മളാണ്. നീ ഇവിടെ അധിക പറ്റുന്നാണ് പറഞ്ഞു വരുന്നത്. മനസ്സിലായോ? നിനക്കല്ല വീട് തന്നത്. ഏ നീ അവിടെ നിന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ടല്ലോ. കിച്ചു പറഞ്ഞല്ലോ, കിച്ചുവിനാണ് വീട് വെച്ച് കൊടുത്തത്, കിച്ചുവിനാണ് വീട് വെച്ച് കൊടുത്തത്. മനസ്സിലായോ? കിച്ചുവിന് പ്രശ്നമില്ല, വീട് വെച്ചു കൊടുത്തവനും പ്രശ്നമില്ല, വീട് വാങ്ങിയവനും പ്രശ്നമില്ല. മനസ്സിലായോ? കൊടുത്തവനും ചെയ്തു കൊടുത്തവനും ഒന്നും പ്രശ്നം. നിനക്കെന്താ പ്രശ്നം? ഇപ്പൊ മനസ്സിലായോ? നീ ഒന്നുമല്ല, നീയാണ് ഇതിന്റെ ഇടയിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി മിണ്ടിപ്പോകരുത്, കമാന്നൊരക്ഷരം ആ വീടിനെ കുറിച്ച് പറഞ്ഞു പോകരുത് എന്നുള്ളതാണ്. മനസ്സിലായോ? പറഞ്ഞ് അതിനുള്ള യോഗ്യത നിനക്കില്ല, രഞ്ജിന്റെ യോഗ്യത നിനക്കതില്ല. ആ വീടിനെ കുറിച്ചൊരു കുറ്റമോ നല്ലതോ പറയാനുള്ള യോഗ്യത നിനക്കില്ല എന്നുള്ളതാണ്. മനസ്സിലായോ? കിച്ചു പറഞ്ഞു എനിക്കാണ് വീട് വെച്ചെന്ന് ഞാൻ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. വല്ലവരും കിടന്ന് ചിലക്കണതിനെ കുറിച്ച് ഞാൻ ഉത്തരവാദിത്തം പറയേണ്ട ആവശ്യമില്ല. എനിക്ക് വീടില്ലാതിരുന്നപ്പോ, എനിക്ക് ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോ എനിക്ക് വീട് വെച്ചെന്നത് ആ ഫിറോസാണ്. അത് എന്നും ഞാൻ അവര് തമ്മിൽ എനിക്കും ആ ഫിറോസയ്ക്കും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. രണാസുന കേട്ടല്ലോ. ബാക്കി
കാര്യമൊന്നുമല്ല.
ഒരാൾക്ക് ഒരു വീട്, ഒരു സ്ഥലവും വീടും കൊടുക്കുന്ന പറയുന്ന നിസ്സാര കാര്യമൊന്നുമല്ല.
അതാണ്. പിന്നെ അത് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത് നമ്മ നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
കറക്റ്റ്. ആ കൂട്ടുകാരന്മാരെ സമ്മതിക്കുന്നു. കൂട്ടുകാരെ പറഞ്ഞ് ഇങ്ങനെ ഒരു നല്ല സൂപ്പർ വീടെന്ന് പറഞ്ഞ ആ രണ്ട് കൂട്ടുകാരന്മാരെ പറഞ്ഞു നല്ലൊരു വീടാണെന്നാണ് അവർ പറയുന്നത്. മനസ്സിലായോ? ഇതേ ഒന്നുമില്ലാതെ ഒരു മുറി വീടില്ല. നിങ്ങൾ കിടന്ന് ഓർക്കണം, ഒരു റൂമിലാണ്. അവിടെയാണ് അടുക്കളയും കിടക്കുന്നതും എല്ലാം. ഈ പറഞ്ഞ മഴ ചെയ്യുമ്പോൾ ഒലിച്ചോണ്ടിരുന്ന അവർക്ക് കൊടുത്തതാണ്. അവരുടെ സങ്കടം കണ്ട് പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ പലതെന്നായിട്ട് പിരിച്ച് ആ സ്വന്തം കിടന്ന ഫാദർ ഏ അങ്ങേര് ചുമ്മാ വസ്തു കൊടുത്തു. എല്ലാവരെയും ഇത്രയും ജനങ്ങൾ ഇവർക്ക് കൂടെ നിന്നുണ്ടാക്കി കൊടുത്ത വീടാണ്. മനസ്സിലായോ? ആ പയ്യന്മാർക്കറിയാം ഏറ്റവും നല്ല വീടാണെന്ന്. മനസ്സിലായോ? ഇനി അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള നമ്മുടെ നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് പറയുന്നത്. അവിടെ ഉദ്ദേശിക്കുന്നതാണ്, അവിടെ ആരാ കിടക്കുന്നത്? അവിടെ കിടക്കുന്നത് ഈ രണാസുനയും തൊരപ്പനുമാണ്. തൊരപ്പൻ തങ്കു തങ്കുവാണ് അവിടെ കിടക്കുന്നത്. അപ്പൊ അവരത് മെയിൻറ്റെയിൻ ചെയ്യണം. നമുക്കറിയാം, നമുക്ക് ഒന്ന് രണ്ട് വീഡിയോ കണ്ടപ്പോൾ നമുക്കറിയാമല്ലോ അത് ഏത് രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഒരു വൃത്തിയും ഇല്ല. അതിനത് ഒരു ചവറ് പോലെ. കാരണം പണം വന്നുകൊണ്ടിരിക്കില്ല. ഇതൊന്നും ഞാൻ ഇവിടെ നിന്നല്ല ജീവിക്കുന്നത്, ഞാൻ എൻ്റെ അടുത്ത് കൊട്ടാരം കെട്ടാൻ പോവുകയാണെന്നാണ് പറയുന്നത്.
നമ്മളാ പിന്നെ ആ വീടും സ്ഥലവും നോക്കണം, നമ്മൾ ഉത്തരവാദിത്തമാണ്.
ലൈഫ് ടൈം ഫുൾ അവർ മെയിൻ്റെനൻസ്.
നമുക്ക് വെച്ച് തന്ന ആളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കണ്ടോ, അവന്റെ കൂട്ടുകാരന്മാർക്ക് കൃത്യമായിട്ട് വരാം, മനസ്സിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. വെച്ച് തന്ന ആളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അത് മെയിൻറ്റെയിൻസ് ചെയ്താൽ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ വെച്ച് തന്നവന്റെ തലയ്ക്കല്ല മണ്ടയ്ക്കല്ല കയറാനുള്ളത്. രണാസുന, നിനക്കുള്ള മറുപടി ഇത് ഫാദറിനുള്ള നിനക്കുള്ള മറുപടിയാണിത്. ഇത് സ്വന്തം കിച്ചു നിനക്ക് തരുന്ന മറുപടിയാണ്. കേട്ടല്ലോ?
എനിക്കിപ്പം കം കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കൊല്ല കൊല്ലത്തെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്ത് നിൽക്കുന്നത്. പഠിത്തമാണേലും ഇപ്പം ഇവിടെയാണ്.
ഇത് നിങ്ങൾ കേട്ടോ, എനിക്ക് കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്ന സ്ഥലം കൊല്ലത്താണ്. മനസ്സിലായോ? ഇവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് അറിയാം. തൊരപ്പനെ ഇവരെല്ലാരും കൂടി എടുത്ത് ഏഹ് ഇതിപ്പോ മറ്റേ ഈ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്റെ മോൻ എന്റെ മോൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കലും ഇവരുടെ അന്തർധാര ഈ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. എനിക്ക് കംഫർട്ടായിട്ട് നിൽക്കുന്ന പഠിത്തത്തിന്റെ കേസിലാണ് പറയുന്നത്. പഠിത്തമായാലും എന്തായാലും എനിക്ക് കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്നത് കൊല്ലത്താണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയി നിൽക്കുന്നത്, അവന്റെ വീട്ടിൽ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവൻ അറിയാം മുമ്പുള്ള സംഭവങ്ങൾ അറിയാം. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. Well done. വളരെ വളരെ നല്ലൊരു തീരുമാനം. ഇത്രയും നീ ചങ്കുറപ്പോടെ വന്ന് നീ വാ തുറന്ന് പറഞ്ഞല്ലോ. ഇത് നീ പറയണം, നിന്റെ അധികാരപ്പെട്ട വീടാണ്, നീ തന്നെയാണ് പറയാനുള്ളത്. മനസ്സിലായോ? നിന്റെ അമ്മ തന്നെയാണ്, ഇല്ലെന്ന് ആരും പറയുന്നില്ല. പക്ഷേ ഒരാള് ഒരാൾക്ക് തെറ്റ് പറ്റി കഴിയുമ്പോ ഏഹ് അവര് വിവ വിവരമില്ലായ്മ വിളിച്ചു പറയുമ്പോൾ ഇതെല്ലാം ചെന്ന് ബാധിക്കുന്ന യവനെയാണ്. യവന് കൊടുത്ത വീട്, അവൻ അതിന്റെ മഹത്വം അറിയാം. അതെനിക്ക് ദാനമായി കിട്ടിയാണ്. എനിക്ക് ഒന്നുമില്ലായ്മയിൽ നിന്ന് കിടന്നപ്പോ ആരും തിരിഞ്ഞു നോക്കാൻ ഇല്ലാതിരുന്നപ്പോ ഈ പറയുന്ന ഫിറോസ് ഉൾപ്പെടെയുള്ള ഈ പറയുന്ന ഫാദർ ഉൾപ്പെടെയുള്ളവർ വന്ന് ദാനമായി തന്ന വീടാണ്. അവര് തന്നതിലാണ് അവര് ഈ പറയുന്ന സ്ഥലം തരുന്നു, ആ ഈ പറയുന്ന ഫിറോസിക്ക എന്ത് ചെയ്യുന്നു, പലരെയും പിന്നീട് കൂട്ടുപിടിച്ചുകൊണ്ട് മറുനാടൻ മലയാളി വരെ കൂട്ടുപിടി വിളിച്ചുകൊണ്ട് ഓരോ ഓരോ ഭാഗങ്ങളെ കെട്ടി പടുക്കുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. അങ്ങനെ ആർക്കാണിത് വെച്ചു കൊടുത്തത്? അങ്ങനെ ഒരു സഹതാപ തരംഗം ഈ പറയുന്ന രണാസുനയിലേക്ക് വരുന്നു. അവിടെ നിന്നാണ് നീ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. അതിനുശേഷമാണ് നീ ഇന്ന് ഉണ്ടാക്കിയതെല്ലാം എവരുടെ പിച്ചയാണ്. നീ നീ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നിന്ന് തിളങ്ങുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നിനക്ക് നാല് കാശ് കിട്ടുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി, അതിനുൾപ്പെടെ ഉത്തരവാദി ഇവരാണ്. അന്ന് ഫിറോസൊക്കെ ഒന്നും വെച്ച് തന്നില്ലായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഫ്ലവേഴ്സ് ചാനലോ ആരും വരാതിരുന്നെങ്കിലോ, ഫാദർ വസ്തു തരില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലോ, എവിടെ കിടക്കുന്നു? ഇന്നും നീ വാടക വീട്ടിൽ കിടക്കുമായിരുന്നു. ഒരൊറ്റ മനുഷ്യരെ നിന്നെ അറിയില്ലായിരുന്നു, നിന്നെ തിരിച്ചറിയില്ലായിരുന്നു. ഇന്ന് നീ സോഷ്യൽ മീഡിയയിൽ താരമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിന്റെ കോപ്രായങ്ങൾ കാണിച്ച്, നിന്റെ വിവരക്കേട് കാണിച്ച് ഏഹ് ഇതൊക്കെയാണ് നിൽക്കുന്നതൊക്കെ ഓക്കെ. അതിനും ഒരു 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 അവസരം, ഒരു സാധ്യത ഉണ്ടാക്കി തന്നത് ഈ പറയുന്ന ഫിറോസിക്കായും ഈ പറയുന്ന ഫാദറുമാണ്. അല്ലെങ്കിൽ ഫ്ലവേഴ്സ് ആയിക്കോട്ടെ, ഈ പറയുന്ന മറുനാടനായിക്കോട്ടെ, അവരൊക്കെയാണ് എന്നുള്ള തിരിച്ചറിവ് നിനക്കില്ലാതെ പോയി. മനസ്സിലായോ? ഇനി മേലാൽ ഈ വീടിന്റെ പേരും പറഞ്ഞ് കമാന്നൊരക്ഷരം നാണോ മാനോ ഉണ്ടെങ്കിൽ പറയരുത്. നാണവും മാനവും ഉണ്ടെങ്കിൽ നീ പറയരുത്. കാരണം നിന്റെ വീടല്ല, അത് എനിക്ക് കിട്ടിയ വീടാണെന്ന് ആര് കിച്ചു പറഞ്ഞു കഴിഞ്ഞു. അത് അവന് കിട്ടിയ വീടാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവൻ നോക്കിക്കൊള്ളാം. അവരൊരു വീട് വെച്ച് തന്നു, മെയിൻറ്റെയിൻസ് ചെയ്യാനുള്ളത് അത് എന്റെ ഉത്തരവാദിത്തമാണ്. അവരെ കുറ്റം പറയുകയല്ല ജോലി. ഒരാളൊരു ദാനം തരുമ്പോ ഏഹ് ദാനം തരുന്ന പശുവിന്റെ പല്ലെണ്ണി നോക്കാൻ പാടില്ല, അല്ലെങ്കിൽ ദാനം തെണ്ടാൻ പോകരുത്. കൈ നീട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏഹ് അവർ തരുന്ന, അവരെന്ത് തന്ന ആഹാരം വാങ്ങിച്ച് കഴിക്കുക, അല്ലെങ്കിൽ കൈ നീട്ടാൻ പോകരുത്. സ്വന്തമായി എന്ത് ചെയ്യുക, അങ്ങോട്ട് പിന്നെ ഉണ്ടാക്കുക, അധ്വാനിച്ച് ഉണ്ടാക്കുക. ഇപ്പം കുറച്ച് പൈസ വരുന്നുണ്ട്. ഇപ്പൊ നാല് സൈഡിൽ നിന്ന് എന്താണ് ഈ പറയുന്ന റീൽസും മറ്റതും നാല് സൈഡിൽ നിന്ന് ഈ ഫിലിം സ്റ്റാർ വരെ പൊട്ടു തോറ്റുപോകും. ആ രീതിയിലാണ് ഓൺലൈൻ മീഡിയക്കാരന്മാർ ഇങ്ങനെ ഫോണും ക്യാമറയും വെച്ചുകൊണ്ട് നിന്റെ ബാക്കിലേ വരുന്നത്. അത് കണ്ടപ്പോ താനെന്തോ മറ്റവളാണെന്നുള്ളത് നിനക്ക് ചിന്ത, ഞാനെന്തോ അപ്സരസ് ആണെന്നുള്ളൊരു ചിന്ത നിനക്ക് വന്നുപോയി. മനസ്സിലായോ? ഞാൻ എന്തോ ആണെന്നുള്ളൊരു ചിന്ത വന്നുപോയി. അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുകയാണ്. ആ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് പണ്ട് നമ്മളെ സഹായിച്ചവര്, പണ്ട് നമുക്ക് നമ്മളെ സ്നേഹത്തോടെ ഏഹ് ഈ ഫിറോസിക്കരൊരു വോയിസ് ഉണ്ട്, അതിൽ പറഞ്ഞ എന്നെ ദൈവത്തെ പോലെയാണ് കണ്ടതെന്ന്. ദൈവത്തിന് തുല്യമായിട്ട് ഫിറോസിക്കെ കണ്ടത്. വീട് കൊടുക്കുന്ന സമയത്ത് വീട് കൊടുത്ത്, ഇത് ഫിറോസിക്ക മാത്രമല്ലല്ലോ, ഇത് ഓരോ നിന്നെ ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ, ആരൊക്കെ നിന്നെ സഹായ അവർക്കെല്ലാവർക്കും നീ ഇത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, ഇതുപോലുള്ള തിരിച്ചടിയാണ് കൊടുത്തിട്ടുള്ളത്. എനിക്കിപ്പോഴും ഞാൻ ആലോചിക്കുന്നത്, ലവൻ എങ്ങോട്ട് പോയിടേ? ഒരുത്ത അവന്റെ ബാക്കിൽ നടക്കുമായിരുന്നില്ല പ്രതീഷ്, ലവനെ കാണാനില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാ ബിഗ് ബോസിനെ തിരിച്ചു വന്നതിന് ശേഷം പ്രതീഷിനെ കാണാനില്ല. എന്ത് പറ്റിയോ? അതിനെക്കുറിച്ച് ആരും ഒരു കമാന്നൊരു അക്ഷരം ഇടുന്നില്ല, ആരും ഒരു വീഡിയോ ഇടുന്നില്ല, ഒരു റീല് പോലും കാണുന്നില്ല. പ്രതീക്ഷയില്ലാതെ ഞാനില്ല. ഏഹ് നമ്മുടെ എന്താ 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 പറയുന്നത്, എന്റെ ഭാഗ്യ ജോഡിയാണ് പ്രതീഷ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതീഷിനെ കാണാനില്ല. പ്രതീഷിന്റെ ഭാര്യയ്ക്ക് കാര്യം മനസ്സിലായി, ഇത് കൂടെ നടന്നു കഴിഞ്ഞാൽ ഭർത്താവിനെ അടിച്ചോണ്ട് പോകുന്ന കേസ് കേസാണെന്ന്. കാരണം ഒന്ന് രണ്ടാ ഒന്ന് രണ്ട് പിന്നീട് അനുഭവങ്ങൾ അവർക്ക് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് സ്വന്തം ഭർത്താവിനെ കൂടെ ഇരുത്തന്നെയാണ് നല്ലതെന്ന് അവൾക്ക് മനസ്സിലാക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തായാലും ഇത് തന്നെ ഞാൻ തുടങ്ങണം. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായി കമന്റ്. ഇനിയും എവളെ ഈ പറയുന്ന ഇവളെ താങ്ങാൻ വേണ്ടി ഇവരാണ് പ്രശ്നം. ഇവരവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരുന്ന ഇതൊക്കെ മാറുമായിരുന്നു. ഇവളെന്തോ മായാലോകത്ത് ഞാനേതോ അപ്സരസാണ്, ഞാനേതോ പിന്നെ എന്തോ മറ്റവളാണെന്ന് സ്വയം പിന്നീട് അങ്ങ് പ്രഖ്യാപിച്ച് സ്വയം വിശ്വസിച്ച് നടക്കുകയാണ്. മണ്ടി, ഇതുപോലൊരു വിവരദോഷം വേറെ ഇല്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായി കമന്റ് ചെയ്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.